പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയൊരു macroni റെസിപ്പിയാണ്. അതിനായി macroni ഒരല്പം എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് തക്കാളി കൊത്തിയരിഞ്ഞത്, ഒരു രാത്രി കുതിർത്തിയെടുത്ത കടല, കൊത്തിയരിഞ്ഞ സബോള. ഇനി തയ്യാറാക്കുവാനായിട്ട് അടുപ്പത്തൊരു പാത്രത്തിൽ ഒരല്പം വെള്ളം തിളയ്ക്കുവാനായിട്ട് വെച്ച് കൊടുത്തിരുന്നു. ഈ വെള്ളത്തിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കടല കൂടി ഇട്ട് കൊടുക്കാം. ഇതിനി നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അടുപ്പത്തൊരു പാത്രത്തിൽ ഒരല്പം വെള്ളം വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. അല്പം ഉപ്പ് കൂടി ചേർക്കാം. ഇതിലേക്ക് macroni ഇട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി, ഇത് നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനെ ഊറ്റാം. അടുപ്പത്ത് പാൻ വെച്ച് കൊടുക്കാം. എണ്ണ ഒഴിക്കാം. കടുക്, തക്കാളി, തക്കാളി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് സബോള അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരല്പം ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, കടലയ്ക്കും മക്രോണിക്കും ആവശ്യമായ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിരുന്നു. ഇത് മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ്. സബോള എല്ലാം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് മുളക് പൊടി, മീറ്റ് മസാല, ഗരം മസാല, പൊടികൾ മൂത്ത് കിട്ടിയിട്ടുണ്ട്. വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇട്ട് കൊടുക്കാം. ഒരല്പം ചെറു ചൂടുവെള്ളം, കറിവേപ്പില, ഇനി ഇതിലേക്ക് macroni ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റായി ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു macroni റെസിപ്പിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. എല്ലാവർക്കും ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ Support അത്യാവശ്യമാണ് എനിക്ക്. നല്ലവരായ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യാനും മടിക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.